ഡ്രൈവിംഗ് ലൈസൻസ് വിഷയത്തിൽ നയം മാറ്റി ഗതാഗത വകുപ്പ് മന്ത്രി. പ്രതിദിനം ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാനുള്ള എണ്ണം മുപ്പതിൽ നിന്നും അറുപതാക്കി. നേരത്തെ ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതാക്കി കുറയ്ക്കുമെന്ന് മന്ത്രി കെ വി ഗണേഷ് കുമാർ തീരുമാനമെടുത്തിരുന്നു. അതേസമയം ഗതാഗത വകുപ്പിനെതിരെ സി ഐ ടി യുവും രംഗത്തെത്തി. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയാക്കണമെന്നാവശ്യപ്പെട്ട് അടുത്ത മാസം രണ്ട് മുതൽ സമരം ശക്തമാക്കാനാണ് തീരുമാനം. ടിന്റു ദാസ് തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നുണ്ട്. ടിന്റു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, സംസ്ഥാനത്ത് മെയ് രണ്ട് മുതൽ സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഗതാഗത വകുപ്പിനെതിരെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ചുകൊണ്ട് സമരം ചെയ്യാനാണ് തീരുമാനം. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം പഴയപടിയാക്കണമെന്നാണ് പ്രധാന ആവശ്യം. ആർ ടി ഓഫീസുകൾ സംബന്ധമായ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചുകൊണ്ട് സമരം ചെയ്യുമെന്നും സി ഐ ടി അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പഴയ നയപ്രകാരം നൂറ്റി അൻപതോളം ഡ്രൈവിംഗ് ടെസ്റ്റുകളാണ് ഒരു ദിവസം സംസ്ഥാനത്ത് നടക്കുന്നത്. ഈ ഗതാഗത മന്ത്രി, ക്ഷമിക്കണം, ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായതിനു ശേഷം ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതാക്കി കുറച്ചുകൊണ്ട് നിയന്ത്രണം വന്നിരുന്നു. മുപ്പതാക്കി കുറച്ചുകൊണ്ട് നിയന്ത്രണം വന്നതിന് പുറമെ തന്നെ റോഡ് ടെസ്റ്റുകളിൽ അധികം ചില പരീക്ഷണങ്ങളും ഒക്കെ വന്നതുകൊണ്ട് തന്നെ ഏറ്റവും കുറവ് ആളുകളാണ് ഒരു ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ പാസ്സായി ഇറങ്ങുന്നത്. ഒരു ദിവസം നൂറ് പേര് ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ അഞ്ചു പേര് മാത്രമാണ് വിജയിക്കുന്ന അല്ലെങ്കിൽ ടെസ്റ്റ് പൂർത്തിയായി പാസ്സായി പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെതിരെ തന്നെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ അല്ലെങ്കിൽ പ്രതിഷേധ സ്വരമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പുറമെയാണ് ഇപ്പോൾ മെയ് രണ്ട് മുതൽ സി ഐ ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള സമര പരിപാടികളിലേക്ക് കടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ദിവസം നൂറ്റി അൻപത് എന്ന സംഖ്യയിലേക്ക് തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം തിരികെ കൊണ്ടുവരിക എന്നതാണ് പ്രധാനപ്പെട്ട ആവശ്യം. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മെയ് ഒന്ന് മുതലാണ് പരിഷ്കരിച്ച ഡ്രൈവിംഗ് നിയമങ്ങൾ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരിഷ്കരിച്ചത് കൊണ്ടുവരുന്ന നടപ്പിലാക്കുന്നതെന്നായിരുന്നു ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. പക്ഷേ ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരുക്കങ്ങളൊന്നും പൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ നയത്തിൽ നിന്നും താൽക്കാലികമായി പിന്മാറിയിരിക്കുകയാണ് വകുപ്പ്. ഒരു ദിവസം മുപ്പത് എന്നുള്ള എണ്ണത്തിൽ നിന്നും അറുപത് എന്നുള്ള എണ്ണത്തിലേക്കാണ് ഇപ്പോൾ ചെറിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം അതേപടി തന്നെ നടപ്പു നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ ഈ മെയ് രണ്ട് മുതൽ പുതിയ പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കുമെന്ന് പറയുമ്പോഴും സംസ്ഥാനത്തെ എൺപതോളം വരുന്ന ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തുന്ന ഗ്രൗണ്ടുകളിൽ ഒരു ഒരു പരിഷ്കാരങ്ങൾ പോലും നടപ്പിലാക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനോ വകുപ്പിന് സാധിച്ചിട്ടില്ല. അതിൽ മാവേലിക്കരയിലെ ഗ്രൗണ്ടിൽ മാത്രമാണ് പുതിയ പരിഷ്കാരങ്ങൾ പ്രകാരമുള്ള ഈ മാറ്റമൊക്കെ വരുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള ഗ്രൗണ്ടുകളെല്ലാം പഴയ രീതിയിലാണ് നടപ്പിലാക്കുന്നത്. ഏറ്റവും പുതിയ കാര്യം, റോഡ് ടെസ്റ്റിൽ ചെറിയ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് കയറ്റത്ത് കയറ്റി ഹാഫ് ക്ലച്ച് ചെയ്ത് നിർത്തുക അല്ലെങ്കിൽ പിറകിലോട്ടെടുത്ത് നിർത്തി നിർത്തി പാർക്കിംഗ് മറ്റുള്ള സംവിധാനങ്ങൾ ആ ടെസ്റ്റ് മാത്രം നടപ്പിലാക്കാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അപ്പൊ എന്തായാലും പഴയ രീതിയിലുള്ള അല്ലെങ്കിൽ പഴയ രീതിയിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനത്തിലേക്ക് മാത്രമാണ് നിലവിൽ ഇപ്പോൾ നിലവിലെ നിലവിലെ കാര്യങ്ങൾ നടക്കുന്നത്. എന്തായാലും പുതിയ പരിഷ്കാരങ്ങളിലേക്ക് അടിമുടി മാറാനായിട്ട് ഗതാഗത വകുപ്പ് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഈ ഗതാഗത വകുപ്പും സി ഐ ടിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഗതാഗത വകുപ്പിനെതിരെ യൂണിയനുകൾ, സി ഐ ടി യൂണിയൻ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ രീതിയിലുള്ള സമരമൊക്കെ വന്നിരുന്നു. എന്തായാലും മെയ് രണ്ട് മുതൽ സമരത്തിനൊരുങ്ങുകയാണ് സി ഐ ടിയും. അതോടൊപ്പം തന്നെ നയത്തിൽ നിന്നും, പുതിയ പരിഷ്കാരങ്ങളുടെ നയത്തിൽ നിന്നും താൽക്കാലികമായിട്ടെങ്കിലും ഗതാഗത വകുപ്പ് പിന്മാറിയിരിക്കുകയാണ്. വിഷ്ണു.